ഏത് കാര്യവും. അതെ,
മണി, പഴയ മണി.
പഴയ മണിയാണ്. ഞാൻ ഇടയ്ക്ക് ഇന്നൊരാൾ പറഞ്ഞ് ഇതിന് വേറൊരു മണി പത്ത് സ്വർണം വെച്ചിട്ട് ഇത് മേളിൽ പൂശിയ, ഇത് പൂശിയൊക്കെ വന്ന് നമ്മൾ എത്ര കിലോ വേണമെന്നുള്ളത് നോക്കിയിട്ട് നല്ലപോലെ അടിക്കണ്ടേ.
നല്ല ഫിനിഷിങ് വരണം.
ഇത് ചെമ്പിനകത്ത് സ്വർണം കലക്കിയിട്ട് ഈ സൈക്കിൾ അതിനകത്ത് ഇറക്കുക. എല്ലാ കമ്പനിക്കാരും വണ്ടി ഈ സാധനങ്ങളൊക്കെ
അത് ശരി.
ഓ,
ഓ ആ ആ
മുക്കിയെടുക്കുന്നു.
അങ്ങനെയാ ചെയ്യുന്നത് അല്ലേ? അല്ല, സ്പ്രേ ചെയ്യുമല്ല.
അല്ല, അങ്ങനെ സ്പ്രേ ചെയ്യാനേ സ്വർണ്ണം ഇല്ല, വെളിയിലോട്ട് വല്ലതും പൂശി പോയപ്പോ ഇപ്പൊ എനിക്കൊരു 60 രൂപയോളമായി
നഷ്ടമല്ലയോ? അത് 60 രൂപയോളമായി. ഈ സൈക്കിളിന് എന്താ വിലയുണ്ട്?
ചെയ്ത് വലിയ ചെലവാ. സൈക്കിൾ 7000 ചില രൂപയ്ക്ക് എടുത്താ BS.
എടാ ഇതേ ഇത് ഭയങ്കര തമാശ.
അതെ, അത് സത്യമാണ്.
50 രൂപയുടെ കുമ്പര് 80 രൂപയുടെ കച്ചി പറഞ്ഞോട്ടെ.
അപ്പൊ ഇതെടുത്ത് ചെയ്യുകയെന്ന് പറയുമ്പോ ഇതെല്ലാം ചെയ്യുന്നതിന് രൂപ എത്ര ചെലവ്.
വ്യത്യസ്തനായ ബാർബറ ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
അതെ, 10 വർഷമായ
പക്ഷെ അങ്ങനല്ല കേട്ടോ, ഇതെല്ലാരും തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യനാ.
10 വർഷമായ വണ്ടി. അതെ, 10 വർഷമായ വണ്ടിയാണ്.
10 വർഷമായി കണ്ടോ.
നല്ല. അതെ, ഇതൊക്കെ രാവിലെ ഇതിലൊക്കെ നമ്മൾ പതുക്കെ ഒരു 40-നകത്ത് ഇങ്ങനെ പതുക്കെ പോകാമെങ്കിൽ നമ്മൾ.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം.
അതെ, ഇനിയിപ്പം അടുത്ത സ്വർണം പൂശിയായിരിക്കും എടുക്കുന്നത്.
അന്നേരം തീർച്ചയായിട്ടും നമ്മളോട് വരും.
അതെ, ആ തീർച്ചയായിട്ടും ഇവിടെ കണ്ടിരിക്കും.
അതെ, സ്വർണം പറഞ്ഞിരിക്കുക കാശ്.
സാറേ നമസ്കാരം. കുറച്ച് നേരം കൊണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുക സാറിന്റെ കാത്ത്. എവിടെ പോയി?
എൻ്റെ പേര് രാധാകൃഷ്ണൻ ഓച്ചിറ.
ആ എവിടെ പോയി സാറിപ്പോ? എവിടെ പോയി?
ഞാനിപ്പോ വ്യായാമത്തിന് വേണ്ടി സൈക്കിള് ഇങ്ങനെ കൊണ്ട് ഇറങ്ങിയതാ.
ഇദ്ദേഹം വ്യായാമത്തിന് മാത്രം ഉപയോഗിക്കുന്നതാണോ?
വ്യായാമവും അമ്പലത്തിൽ പോകാനും ഒക്കെ, പിന്നെ പിരിവിനൊക്കെ ഇതും കൊണ്ടുപോയാൽ നടക്കത്തില്ല.
ഇതൊന്ന് കുത്തിക്കോട്ടെ.
ആ കുത്തിയല്ലേ,
ഇതെന്തോ സാറേ ഇത്? ഇത് വെള്ളിയോ സ്റ്റീലോ?
ഇത് സ്റ്റീലിൻ്റെയാണ്. ഇവിടെ ഇരുന്നാൽ മതി, ഇറങ്ങണോ?
ആ ഇറങ്ങിക്കോ, കുഴപ്പം നമുക്കൊന്ന് കാണാലോ ഇതൊന്ന്.
ആ അതെ, സ്റ്റീലിൻ്റെ സൈക്കിൾ ചെയ്യിച്ചതാ.
ആ ഹാ ഹാ,
ഇനിയിപ്പോ കാശ് കൈ വരുമ്പോ സ്വർണം പൂശണമെന്നുള്ള ആഗ്രഹമുണ്ട്.
അത് ശരി. അന്നേരം സ്വർണത്തിലേക്ക് മാറ്റാനുള്ള പരിപാടിയാ.
പരിപാടിയാ. സ്വർണം പൂശുമ്പോ ഈ വന്നെടുത്തോണ്ട് പോയവരൊക്കെ വിളിക്കും. കാരണം അവരെന്തെങ്കിലും പറഞ്ഞിരിക്കുക. പിന്നെ ഈ സ്വർണം എന്ന് പറയുമ്പോ കാശും വേണമല്ലോ.
ഇത് സ്വന്തമായിട്ട് ചെയ്തതാണോ?
സ്വന്തം ചെയ്യിച്ച എനിക്ക് ഇങ്ങനെയൊക്കെ കരയാ.
സീറ്റ് സഹിതമാണല്ലോ.
എല്ലാ സീറ്റ് എല്ലാം സ്റ്റീലാ. എനിക്കിത് ബ്രേക്ക് കട്ടാ പിന്നെ സ്റ്റീൽ വെക്കാനൊക്കത്തില്ലല്ലോ, വണ്ടി ഓടണ്ട.
ഇതിനകത്ത് സ്റ്റീലല്ലാതെ ബ്രേക്ക് കേട്ടുണ്ടെന്ന് തോന്നുന്നില്ലയോ? ഇതിങ്ങനൊരു ആശയം സാറിന് എങ്ങനെ വന്നു?
ആശയം എനിക്ക് ഒരുപാട് ഇങ്ങനെയുള്ള ആശയവും ആഗ്രഹങ്ങളും എല്ലാം ഉണ്ട്. ഇതൊക്കെ പണ്ടേ ചെയ്തതാ.
ആ ഹാ ഹാ.
അപ്പൊ ഇതെല്ലാം ഉണ്ട് എനിക്ക്. പിന്നെ കാശിന്റെ വരവനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാനൊക്കൂ.
ഇതിപ്പം എത്ര രൂപയായി കാണുന്നത്?
ഇത് ഇപ്പൊ എനിക്കൊരു 60 രൂപയോളമായി
60 രൂപയോളമായി. ഈ സൈക്കിളിന് എന്തോ വിലയുണ്ട്?
ചെയ്ത് വലിയ ചെലവാ. സൈക്കിൾ 7000 ചില രൂപയ്ക്ക് എടുത്താ BS.
എടാ ഇതേ ഇത് ഭയങ്കര തമാശ.
അതെ, അത് സത്യമാണ്.
50 രൂപയുടെ കുമ്പര് 80 രൂപയുടെ കച്ചി പറഞ്ഞോട്ടെ.
അപ്പൊ ഇതെടുത്ത് ചെയ്യുകയെന്ന് പറയുമ്പോ ഇതെല്ലാം ചെയ്യുന്നതിന് രൂപ എത്ര ചെലവാന്നറിയാമോ?
ഇതെല്ലാം വേറെ അല്ലയോ?
ഇതെല്ലാം വെറൈറ്റി ചെയ്ത് വെച്ചേക്കുമല്ലയോ.
ഓ പൈപ്പ് ഇതല്ലേ അല്ലയോ?
പൈപ്പ് ഇതെല്ലാം ചെയ്തതാണ്. ആ ചെറുതാങ്ങി ഉണ്ടോ? ചെറുതാങ്ങി വരെ സ്റ്റീലാ.
ഓ ഒരു സാധനം വിട്ടിട്ടില്ല.
ആ അതിന്റെ ആ സൈക്കിൾ അവിടെ കണ്ടത് അതിനൊക്കെ ഈ ഗ്രിപ്പൊക്കെ ഉണ്ടാക്കിയേക്കുന്നുണ്ടോ?
ആ ഓ ഓ
ഇതൊക്കെ ഒരു മനുഷ്യൻ ചെയ്തു തരണമെങ്കിലേ അവർക്ക് കാശ് കൊടുക്കണ്ടേ?
ഇത് നമ്മളെവിടെ സാറേ ചെയ്തത്?
ഇത് 2-3 സ്ഥലത്തായിട്ട് ചെയ്യിച്ച, കൊല്ലത്തും ഓച്ചിറയൊക്കെ ആയിട്ട് ചെയ്യിച്ച.
ആ ഹാ ഇതിന്റെ പുറകെ ഒത്തിരി മെനക്കെട്ടു.
ഓച്ചിറ മെനക്കേടെന്ന് പറയുമ്പം ഇതൊക്കെ പോയി മേശിരിയെ കൊണ്ട് ചെയ്യിക്കുക ഇരിക്കുക, അവർ ചെയ്ത് തരാൻ തന്നെ വലിയ പാടാ. ഇതൊക്കെ കൈകൊണ്ട് ചെയ്യുന്ന സാധനമല്ലേ.
ആ, ഇത്
അപ്പൊ ഇത് അവൻ ചെയ്ത് തന്നില്ലെങ്കിൽ നമുക്ക് കൊണ്ട് നടക്കാനൊക്കുമോ? എൻ്റെ കാശിരിക്കുന്ന പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ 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 അതെ.
ഇത് അവൻ വേണ്ട ചെയ്തു തരാൻ.
ഈ കാശിരിക്കുന്നെന്ന് പറഞ്ഞപ്പോ വേറൊരു കാര്യം മനസ്സിലായി. ഈ രണ്ട് കൈ ഒന്ന് കാണിച്ച്, ഇതെന്ത് ഇത് മൊത്തം കൂടെ എത്ര ഉണ്ട് സാറേ?
ആണ് ആ രണ്ട് കയ്യിലും ഉണ്ട്, മോതിരമൊക്കെ ഉണ്ട്. മൊത്തം ഇത് ഒന്നും പറയല്ലേ, ഇതിനകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് അങ്ങനെ വേറെ എണ്ണത്തിൽ അങ്ങനെ പറഞ്ഞിരിക്കുവാ.
ഇല്ല, ഇത് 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 അല്ല, ഇത് കൈ മുറിച്ചോട്ട് പോകും കേട്ടോ.
സാറിനെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോവല്ലേ?
കൈ അത് പിന്നെ വേറെ എണ്ണത്തിൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ പറഞ്ഞ
അത് ശരി.
സാറ് മൊത്തത്തിൽ വെറൈറ്റിയാ.
വീഡിയോക്കകത്തുണ്ട്.
ഇത് നമ്മുടെ റാണോടെ വാച്ചില്ലേ?
ആന്നേ, നമ്മുടെ അതിന് നമ്മുടെ ആഗ്രഹങ്ങളായി. എനിക്ക് ഈ ആഗ്രഹം ഒരിക്കലും നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല.
70 വയസ്സുണ്ട്.
പക്ഷേ കണ്ടാ പറയത്തില്ല.
ആ അല്ല, അത് പിന്നെ ഓരോരുത്തരുടെ കാഴ്ചപ്പാട്. ഈ 70 വയസ്സെന്ന് പറയുമ്പോൾ നമ്മളതുപോലെ തലമുടിയൊക്കെ സ്വന്തം വെട്ടാം, ചീപ്പുകൊണ്ട് കടയിൽ പോകത്തില്ല.
കടയിൽ പോകത്തില്ല.
30 വർഷമായി ഇപ്പം ചീപ്പുകൊണ്ട് തലയേരത്തില്ല, എണ്ണ തേക്കത്തില്ല.
അത് ശരി. അത് ശരി.
35 വർഷമായി എണ്ണ തലയെ തൊട്ടിട്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ചെറിയ വെറൈറ്റി പരിപാടികളാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ. ആഗ്രഹമായി എനിക്ക് ഭയങ്കരമായിട്ട് ഇതൊക്കെ. അതെ,
ആഗ്രഹങ്ങൾ അത് ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള പരിപാടികളെല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും. കാശുണ്ടെങ്കിൽ ഇതൊന്നും അല്ല, ഇതിൽ കൂടുതൽ കാര്യങ്ങൾ കാണിക്കും.
ഈ കാശില്ലെന്ന് പറഞ്ഞാലേ സാറിനെ കണ്ടാ പറയത്തില്ല.
വിശ്വസിക്കത്തില്ല, ആരും വിശ്വസിക്കത്തില്ല. ആ സത്യം.
കാരണം ഇപ്പൊ ഒന്ന് ഈ കൈ, ഈ സൈക്കിൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ, ഈ സൈക്കിൾ ഇങ്ങനെ സാറ് ഏത് വേറെ എന്തോ പരിപാടി?
അതെ, അതെല്ലാവർക്കും അറിയാം. നേരത്തെ ഒന്നും ഇല്ല, നമുക്ക് ഇങ്ങനെ കൂലിപ്പണികളൊക്കെയാ.
സത്യം.
അല്ല, സത്യം എന്ന് പറയുമ്പോ ഇപ്പൊ ഇതിനകത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പണി പറഞ്ഞാൽ ഇപ്പൊ കൂലിപ്പണിയാന്ന് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല.
അല്ല, ഈ വീട് കാണുമ്പോ തന്നെ അറിയാം സാറ് വളരെ കൂലിപ്പണി ചെയ്യുന്ന ഒരാളാണെന്നുള്ളത്.
വീട് കാണുമ്പോ അത് പണ്ടേ ഇതാ. അല്ല, അതല്ലേ, അത് നമ്മളുള്ളത് കൊണ്ട് ഞാൻ ഇത് പറഞ്ഞിട്ടില്ലേ, അതൊക്കെ നമ്മൾ നോക്കുന്നതിന്റെ തൂത്ത് രാവിലെ കണ്ടോ ആ മണ്ണൊക്കെ.
അതാ നല്ല ഭംഗി, നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്.
പിന്നെ നമ്മൾ നമ്മുടെ മനസ്സ് രാവിലെ എണീച്ചിട്ട് വരുമ്പോ ഇവിടെ ഈ വണ്ടി എത്ര പേര് ചോദിച്ചെന്നറിയാമോ, ഈ സൈക്കിളും ഒക്കെ. പക്ഷെ ഇതിപ്പോ ഞാൻ അതിനെ വിലക്ക് തന്നാൽ നാളെ ഇതുപോലെ ഒരെണ്ണം കിട്ടാൻ പാട്.
ഒരിക്കലും ഇല്ല. ഇതേപോലെ ഫിനിഷിങ്ങിലും ഇതേ രീതിയിലും കഷ്ടപ്പെട്ട് ആരും ചെയ്യാൻ പോകുന്നില്ല.
എത്രയോ കാശുകൾ പറഞ്ഞെന്നറിയാം. പക്ഷെ അതല്ല, കാശ് നമ്മുടെ കയ്യിൽ നിന്ന് 2 ദിവസം കാപ്പ് പിടിച്ച് കഴിയുമ്പോൾ അങ്ങ് തീരും.
അതെ
പക്ഷെ ഇത് നമ്മൾ രാവിലെ എണീച്ചിങ്ങോട്ട് വന്ന് അന്ന് നോക്കും, മനസ്സിൻ്റെ ഒരു സമാധാനവും.
അതെ. ഇത് ഓച്ചിറ ജംഗ്ഷനിൽ വന്ന് ചോദിച്ചതേ ഉള്ളൂ സൈക്കിള്, വെള്ളി സൈക്കിൾ എവിടാന്ന് ചോദിച്ചതേ ഉള്ളൂ.
ഒരു എവിടെ ചോദിച്ചാലും അറിയാം, എവിടെയായാലും അറിയാം, എല്ലാം ഇപ്പൊ എല്ലായിടും
ഇപ്പൊ കേരളത്തിൽ എവിടെ ചോദിച്ചാലും അറിയാം.
അതെ അതെ.
അറിയാം.
ഇന്ത്യയിൽ വേറെ ആരെയും നമ്മളിത് കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല, എങ്ങും ഇല്ലേ.
അല്ല, ഇത് ആറായിലും ഇല്ല, ആറായിലും ഇല്ല.
അതിപ്പോ പിടിച്ചിട്ടുള്ളവരുടെ ചാനലിന്റെ ഒക്കെ എൻ്റെ അതിന് അഡ്രസ് അവർ വന്നിട്ടുണ്ട്. ഞാൻ പറയാം, ഓരോരുത്തരുടെയും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം.
ആഹാ സാറേ, ഈ ഇത് കാറ്റിനും വെള്ളിയല്ലോ.
കാറ്റ് വെള്ളി ഇതിനകത്ത് സ്വർണം വെച്ചിട്ട് ഇത് മേളിൽ പൂശിയ ഇത് പൂശിയൊക്കെ വന്ന് ചോദിക്കുന്നവരുണ്ട്,
സ്വർണം വെച്ചിട്ട് പൂശ.
വെച്ചിട്ട് സ്വർണം വെളി കാണാതിരിക്കാൻ.
സാറ് വേറെ ലെവലാ.
അങ്ങനെയൊക്കെ വേറെ പല പരിപാടിയുണ്ട്
അന്നേരം സാറ് വേറെ ലെവലാ.
ഇനി സാറിത് സ്വർണം പൂശാൻ പോവാ.
പലരും. ഇനി സ്വർണം പൂശാൻ പോവും, ആഗ്രഹമുണ്ട്.
ആ അതെ അതെ അതെ. സ്വർണം ഇത്
കാശ് വന്നാൽ ഉടനെ പൂശും.
ഇത് സ്വർണം പൂശുന്നത് നമുക്ക് എത്ര രൂപ ചെലവാകും സാറേ?
സ്വർണം ഇപ്പൊ ഇതിന് വേണ്ടതെന്ന് പറയുമ്പം കാശ് നോക്കിയാ ഇത് നമ്മൾ എത്ര കിലോ വേണമെന്നുള്ളത് നോക്കിയിട്ട് നല്ലപോലെ അടിക്കണ്ടേ.
നല്ല ഫിനിഷിങ് വരണം.
ഇത് ചെമ്പിനകത്ത് സ്വർണം കലക്കിയിട്ട് ഈ സൈക്കിൾ അതിനകത്ത് ഇറക്കുക. അല്ല, കമ്പനിക്കാരൻ വണ്ടി ഈ സാധനങ്ങളൊക്കെ
അത് ശരി.
ഓ,
ഓ ആ ആ
മുക്കിയെടുക്കുന്നു.
അങ്ങനെയാ ചെയ്യുന്നത്, അല്ല സ്പ്രേ ചെയ്യുവല്ല.
അല്ല, അങ്ങനെ സ്പ്രേ ചെയ്യണേ സ്വർണ്ണം ഇല്ലേ, വെളിയിലോട്ട് വല്ലതും പൂശി പോയാൽ പോയില്ലേ.
നഷ്ടമല്ലയോ? അത് നഷ്ടമാ.
ആ പോയി.
അന്നേരേ ഹരി, ഇത് വേറെ ഭയങ്കര തമാശ ഉണ്ട് കേട്ടോ.
ആ അതെ അതെ, അത് വേറെ സ്റ്റീലാ,
ഈ പൂട്ട് കണ്ടോ? നമ്മൾ ശ്രദ്ധിക്കാത്ത പല സാധനങ്ങളും ഉണ്ട് കണ്ടോ?
സ്റ്റീല് അത് ശ്രദ്ധിക്കുന്നവരുണ്ട്, അതുകൊണ്ടാ.
പൂട്ട് കണ്ടോ? സ്റ്റീലാ, ഇതാ സ്പ്രിങ് സഹിതം എന്തൊക്കെ ചെയ്യാമോ.
അത് സ്റ്റീലാ, എല്ലാം സ്റ്റീൽ.
ദാ ഇതിന് വന്നേ ഒരു കൊച്ചു മൽക്കാടുണ്ട്.
അതെ, ചെറിയ താങ്ങി, ചെറുതാങ്ങി.
ചേർതാങ്ങി, അത് തന്നെ ചേർതാങ്ങി, ചേർതാങ്ങി കണ്ടോ?
അതെ. അപ്പൊ അതൊക്കെ എന്ന് പറയുമ്പോ ചെയ്യുമ്പോ നമ്മൾ യുക്തിയായിട്ട് ചെയ്യണ്ടേ?
അതെ അതെ അതെ
അതെ, അല്ലേ? ആർക്കാണ്ടും വേണ്ടി ചെയ്താൽ മതിയോ?
ഇത് റോൾസ് റോയ്സ് വന്നാലും സാറിനെ നോക്കത്തുള്ളൂ.
നമ്മുടെ ജീവിതത്തിന്റെ ചില രീതികളാണ് അതൊക്കെ, നമ്മുടെ ആഗ്രഹങ്ങൾ.
അതെ.
അതാണ് നമ്മൾ ചെറുപ്പം എന്നുള്ളത്.
ഈ ഒരു ആഗ്രഹം സാറിന് എവിടുന്ന് ഈ ഉത്ഭവിച്ച ഈ ഒരു ഇങ്ങനെ ഒരു സൈക്കിൾ പണിയണമെന്ന്?
ഇത് ഞാൻ പലയിടത്തും പലതും ഞാൻ ചെയ്യാൻ പലതും പലയിടത്തും പോയി ശ്രദ്ധിക്കും ഞാൻ. ഇപ്പൊ ഞാനൊരു ബേക്കറി, എനിക്ക് എൻ്റെ ബിസിനസ് ഫർണിച്ചറിൻ്റെയാ ആയിരുന്നു. ഈ ഫർണിച്ചറിന് ഞാൻ നിങ്ങളുടെ കടയിൽ വന്ന സമയത്ത് കയറിയാലും അവിടെ വന്ന് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കും, അതിൻ്റെ വിലയും അതിൻ്റെ സാധനവും തടിയടക്കാനും ഇതെല്ലാം നോക്കുമായിരുന്നു. അങ്ങനെ ഫർണിച്ചറിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്തത്. അത് നേരത്തെ ഇൻസ്റ്റാൾമെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു.
ഫർണിച്ചർ ആയിരുന്നു ബിസിനസ് ഉണ്ടായിരുന്നു.
അപ്പം അത് നമ്മൾ എവിടെ പോയാലും യേശുദാസ് പറയുന്ന പോലെ അതിനകത്ത് ഒരു ഈ പാട്ടെന്നും പഠിക്കുക എന്ന് പറയുന്ന പോലെ നമ്മളിതെല്ലാം എന്നും നമ്മൾ പഠിക്കുവാണ് ഇതെല്ലാം എന്നും.
അതെ അതെ, ആ തീർച്ചയായിട്ടും. അതെ അതെ.
ഇപ്പം ഇതിന് തന്നെ ഇനി ഇപ്പുറത്ത് ഇതുപോലെ വെക്കാൻ പോവാ, ഈ പെട്ടിയും ഈ ഇതൊക്കെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വെക്കാൻ പോവും.
ഏതാ ഓപ്പോസിറ്റ് സൈഡ് ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ആ, അത് ഭയങ്കര സംഭവമായിരിക്കും. ആ, ചെയ്ത് കഴിയുമ്പോൾ അത് പല ഇത് പറഞ്ഞില്ല, അതിന് ഇതെല്ലാം പണമാണ്.
പണ്ടത്തെ ബുള്ളറ്റ് ഉണ്ടായിരുന്നല്ലേ? ആ, ചിന്തകളിങ്ങനെ.
ചിന്ത നമുക്കുണ്ട്.
അല്ല, സാറിന് നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരു പാഠമുണ്ട്. ഈ ഒരുപാട് പൈസ കൂട്ടി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ.
ഒരു കാര്യമില്ല.
അല്ല അല്ല,
നമ്മളെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾക്ക് വേണ്ടി അത് ചെലവാക്കുക.
പൈസ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചെലവാക്കണം. എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് ചെലവാക്കുകയും ചെയ്യരുത്.
അതെ അതെ. അല്ല ഇത്
100 രൂപയുടെ ജോലി ചെയ്യുന്ന നമ്മൾ 75 രൂപ വീട്ടിൽ കൊടുത്താൽ കഞ്ഞിയെങ്കിലും സുഖമായിട്ട് കുടിക്കുക. 25 രൂപ എടുത്ത് ചിലവായിക്കൂ. ഇത് 110 രൂപയ്ക്കും കുടിച്ചു വരുന്നതിനാണെങ്കിലോ
അതെ അതെ അതെ
എല്ലാം നമ്മൾ ശ്രദ്ധിച്ചു പോയാൽ കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല, ഏത് കാര്യവും.
അതെ.
അതെ,
മണി, പഴയ മണി.
അടിപൊളി.
പഴയ മണിയാണ്. ഞാൻ ഇടയ്ക്ക് ഇന്നൊരാൾ പറഞ്ഞ് ഇതിന് വേറൊരു മണി ഇടണമെന്ന്.
ആ ആ അഭിപ്രായം അല്ല, അഭിപ്രായങ്ങൾ നല്ലയാ.
സൈക്കിൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാ അവരുടെ. അല്ല, അഭിപ്രായം പറയണമല്ലോ, അതിൽ നിന്ന് കൊള്ളാവുന്ന നമുക്ക് എടുക്കാമല്ലോ.
തീർച്ചയായിട്ടും. അതെ അതെ. സാറേ, ഇതിനകത്ത് ഇപ്പൊ സാറിന്റെ വീട് കണ്ടാലും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഇതൊന്നും അല്ല ഇതിനകത്ത്.
ആ അതെ, ആന്ന് എല്ലാവർക്കും വന്നവർക്കൊക്കെ അതാണ് ഭയങ്കര ഇഷ്ടം.
സത്യം പറഞ്ഞ ഒരു ഫോട്ടോഷൂട്ടിന്റെ സർവ്വ.
ആ, എല്ലാരും വരും. ഈ ചെടിയൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചേക്കുന്ന എന്താ അറിയോ?
ഈ കണ്ടത് ചെറുത്,
അതെ അതെ,
ആ അതെ.
ഇനിയുള്ളതാണ് വലുത്.
ഇതിങ്ങനെ പൊക്കി വെച്ചേക്കുന്ന എന്താ അറിയോ? ലെവലായിട്ട് ഈ വീഡിയോ പിടിക്കാനൊക്കെ ആളുകൾ വരും.
ഓ ഹോ
ഈ കല്യാണം കഴിഞ്ഞ് പെണ്ണും ചെറുക്കനും ഒക്കെ ആയിട്ട്.
ഓ അത് ശരി.
അത് അവർക്ക് ഇങ്ങനെ നടന്ന് പിടിക്കണം.
ആ ആ ഓ ഹോ ഹോ ഓ അത് ശരി.
പിടിക്കുമ്പോ ഇത് ലെവൽ കിട്ടണ്ടേ?
അന്നേരം ഇവിടെ ഫോട്ടോഷൂട്ട് ഉണ്ട്.
അങ്ങനെ ആളുകളൊക്കെ ഇപ്പൊ അന്യം വന്നവരൊക്കെ വരും.
അതാ അതെ
വരുമ്പോ അത് പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് നാരങ്ങ വെള്ളവും പോകും. അല്ല, നാരങ്ങ വെള്ളം കൊടുക്കണമല്ലോ.
നമ്മളെ സന്തോഷത്തോടെ സ്വീകരിക്കും. കൊടുക്കണം കൊടുക്കണം.
അതെ അതെ തീർച്ചയായും.
നമുക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നാരങ്ങ വെള്ളം പോയി കിട്ടും.
അതെ അതെ അതെ.
അതാണ് നമ്മുടെ ഗുണം.
ഇതിനകത്തെ നമുക്ക് അങ്ങോട്ടൊന്ന് കേറിയാലോ?
അതെ, എല്ലാം എടുക്കാം നമുക്ക്, അത് കുഴപ്പമില്ല.
സാർ ഇങ്ങോട്ട് വെച്ചൊരു സൈക്കിള് നമുക്ക്.
അതെ
നമുക്ക് സൈക്കിൾ ഇങ്ങോട്ട് വെച്ചിട്ട് വലിയൊരു കാര്യം കാണാൻ പോകാം.
അതെ അതെ,
ഇതുവരെ കണ്ടത് ചെറുത്, ഇനിയാണ് വെടിക്കെട്ട്.
അല്ല അതെ അതെ.
ഇതെല്ലാം പിടിച്ചോണ്ട് പോയേക്കും ആളുകള്. എല്ലാം വേണ്ട, ഞാൻ ചാനൽ കാണിക്കാം, അതിനകത്ത് ഇങ്ങ് കഴിച്ചു നോക്കുമ്പോ കിട്ടും.
ഇതിപ്പോ എത്ര നാള് കൊണ്ടുണ്ട് സാറേ ഈ ഒരു പരിപാടി?
ഇതൊരു 10, 35, 40 കൊല്ലമായി.
40 കൊല്ലം കൊണ്ടുണ്ട്.
അതെണ്ണ ഇതുപോലെ
ഇത് മുതല, തവള, താറാവ്, കൊക്കെല്ലാം ഉണ്ട്.
തവള എല്ലാം ഉണ്ട്.
അല്ല, വേറൊരു ചാനലുകാർ ഇപ്പൊ പിടിച്ചോണ്ട് പോയി. ആമ ഇറങ്ങി പോകുന്നത് വെള്ളത്തിൽ നിന്ന്.
ഈ ആമയുണ്ടോ?
അതാണ്ട് എല്ലാം കാണിച്ചു വെച്ചിരിക്കുവല്ലേ.
ആ അങ്ങനെ. ആ ആണ്ട് ആമയുടെ മണ്ട ഏതാണ്ട് ആമയുണ്ട്.
വലിയൊരു കലാകാരനുണ്ടല്ലോ.
ആമ ഇറങ്ങി പോകുന്നുണ്ടോ വെള്ളത്തിൽ നിന്ന്?
അതല്ല, ഇതിനകത്ത് മനോഹരമായി ഈ മണല് കിടക്കുന്നുണ്ട്.
മണൽ, അതാ അതിന്റെ രസം. ഒരു ഉറുമ്പഴിഞ്ഞ
ഒരു മാറ്റമില്ല.
അതാ അതിന്റെ ഒരു പ്രത്യേകത. അത് ഈ ഫോട്ടോയിൽ വരുമ്പോ ഉണ്ടല്ലോ
ഇത് ആനമയിൽ, ഒട്ടകം, കുയില്, ഫയൽമാൻ എല്ലാം ഉണ്ട്.
എല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
അവിടെ പോലീസുണ്ട്, SI ഉണ്ട്, സർവ്വ പരിപാടിയുണ്ട്.
കാവലിന് ആളുണ്ട്.
ദാണ്ടെ വള്ളം തുഴയുന്നു.
അതെ, ഇങ്ങോട്ട് ഇന്ന് എല്ലാം എടുക്കാം.
ദാണ്ട് ഇവിടെ ഓടുന്ന കുതിര.
അതെ, കുതിരപ്പുറത്ത് പിള്ളേരൊക്കെ കയറിയിരിക്കും.
ആ, അത്രയും ബലമാ.
അയ്യോ, പിന്നെ അത് 150 പേര് വേണം പൊക്കണം.
ഓടുന്ന കുതിര, മാന്, കലമാൻ, ആണ്ടേ ഗണേശൻ.
അപ്പൊ ഇതെല്ലാം ഒരു
നമ്മളെ ഗണേശൻ സാറിന്റെ
എല്ലാവരുടെയും ആന കറുത്ത ആനയല്ലേ?
ബാലകൃഷ്ണ സാറിന്റെ സ്വർണ്ണ ആന.
നമ്മുടെ സ്വർണത്തിന്റെ ആനയാ.
സ്വർണത്തിന്റെ ആന.
പിന്നെ നമ്മുടെ ആഗ്രഹമില്ലയോ ഞാൻ സ്വർണ്ണ ഇനി ഇതില് ഏതെങ്കിലുമൊക്കെ ഉള്ളതിന് കുരങ്ങിന് സ്വർണം പൂശണമെന്നും പറഞ്ഞിരിക്കുക.
അത് ശരി.
പിന്നെ അതെ, ഗോൾഡ് കളറല്ലേ.
കോഴിയും കുഞ്ഞുണ്ട്. ഇത് കൊള്ളാം. വേണ്ടൊരു അമ്മ.
അമ്മാനെയൊക്കെ ഇനി ഒന്ന് ഒരുക്കി എടുക്കണം, കാശില്ലാത്തോണ്ടാ.
കുടവും വെള്ളവും.
അതെ, ഞാൻ പെണ്ണിന്റെ തലയൊക്കെ വെട്ടി മാറ്റണം.
അതെ അതെ അതെ.
വേറെ തല, ചെറിയ തല വെക്കണം.
കേരള സ്ത്രീകൾ തൻ ഭാവശുദ്ധി കണ്ട. അവിടെ ഒട്ടക പക്ഷി, അവിടെ കാഴ്ച ബംഗ്ലാവാ.
ആ ഒട്ടകപ്പക്ഷി എന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ ഫോട്ടോ എടുക്കാൻ വരുന്ന സ്റ്റുഡിയോക്കാര് അവര് ഒരു അന്നാ ഇത് എവിടെ ജീവനത്തെ നിൽക്കുന്നല്ലേ, എത്ര വർഷമായതാണെന്നറിയോ?
അല്ല, അതിന്റെ കളറിങ്
അല്ല, ചുമ്മാ ഈ കടകളിലൊക്കെ വെച്ചേക്കുന്ന കോല് പോലെ ഇരിക്കുന്നതാ.
ഇതിന്റെ കളറിങ് അതാ. ഇതിന്റെ കളറിങ് ഭയങ്കര ഒറിജിനാലിറ്റിയാ.
ഇനി ഇത് പെയിന്റ് ചെയ്യണം ഇനി, പിന്നെ കാശിന്റെ ഒരു ക്ഷീണമാ. അത് പറഞ്ഞ ആളുകൾ വിശ്വസിക്കത്തില്ല.
ഒരിക്കലും വിശ്വസിക്കത്തില്ല.
ഇതൊക്കെ പണ്ട് ഞാൻ ആളിനെ കൊണ്ട് ചെയ്യിച്ചാ.
ഇത് കണ്ടോ, ചട്ടി ഉയർത്തി ചെയ്യുന്ന ചട്ടി കൊണ്ട് തന്നെ.
ചട്ടി കൊണ്ട് തന്നെ ഉയർത്തി വെച്ചേക്കുവാ. ഈ ചട്ടി എത്ര ലക്ഷം രൂപയ്ക്കുണ്ടെന്നറിയോ?
ചട്ടികൾ തന്നെ വെച്ചാ ഉയർത്തി വെച്ചേക്കുന്നത്, അല്ലാതെ വെറുതെ അല്ല.
ആ പൂവിന്റെ അതിന്റെ ഒരു രസം എന്ന് പറയുന്നത് എവിടെ ഉണ്ട് ഇതുപോലെ പൂവാണ് ഇതാണ്.
അതെ അതെ, നല്ല രസം, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആ പൂവിന്റെ ഒക്കെ ചെയ്യുവിനെ നിർത്തലും.
അതെ അതെ അതെ, വളരെ വളരെ. സാറേ ഒരു കാര്യം പറയട്ടെ, ഒരു ബിഗ് സല്യൂട്ട്, ഒരു നല്ലൊരു കൈയും തരാം.
മെയിൻ്റനൻസ് ചെയ്യുന്ന അനിയ, അത് നമ്മുടെ രാവിലെ എനിക്ക് തൂക്കാതെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് പോകത്തില്ല. നമ്മുടെ ഇതാണ്.
അതെ.
അത് എന്നും തൂക്കും, എന്നും തൂക്കും.
രാവിലെ നമ്മൾ
നല്ല
രാവിലെ ദിവസം ഇത് തൂത്ത് രാവിലെ.
നമ്മുടെ കേരളത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിൽ വ്യത്യസ്തനായ ഒരു മനുഷ്യൻ
അല്ല, വ്യത്യസ്തന നിർബന്ധം. ഇതൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വേണ്ട നമ്മളില്ലയോ നമ്മുടെ ആഗ്രഹങ്ങൾ. അതെ, ഇതൊക്കെ അതിന്റെ അത് ഈ പൂവെന്ന് പറഞ്ഞാൽ ദിവസവും ഇതുപോലെ പോയി ദിവസവും.
സാറേ ഇതൊക്കെ നമ്മളെ സാറേ നമ്മളെ ഇതൊക്കെ ഈ പിന്നെ വാങ്ങിച്ചു വെക്കുന്നതാണോ ചെയ്യിക്കുന്നത്?
ആന്നേ. ഓ. അല്ലേ, ചെയ്യിച്ച എല്ലാവർക്കും അറിയാം ഇവിടെ. ഇവിടെ ഇതൊക്കെ പണ്ടേ എല്ലാവർക്കും അറിയാം.
അറിയാം.
പിന്നെ ഇപ്പൊ പെയിന്റ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക, കാശ് ഇങ്ങോട്ട് വന്നാൽ ഉടനെ പൂശും. കാശ് കാശ് കിട്ടാത്തോണ്ടാ പൂശാതിരിക്കുന്നത്.
കാശ് എവിടോ തടഞ്ഞിരിക്കുക.
കാശ് കിട്ടിയാ ഇപ്പൊ പൂശും, സ്വർണ്ണമായാലും പൂശും.
ഇനി നമുക്കേ വേറെ രണ്ട് അതിഥികളെ കൂടെ കാണാറുണ്ട്.
അതെ.
പ്രധാനപ്പെട്ട
പ്രധാനപ്പെട്ട രണ്ട് സാധനമുണ്ട്.
ആ
സാറ് വെറൈറ്റി ആയിട്ട് ചെയ്ത് വെച്ചേക്കുന്ന ലക്ഷങ്ങൾ ചെലവുള്ള രണ്ട് സാധനം ഇവിടെ ഇരിപ്പുണ്ട്.
അതെ, ബുള്ളറ്റ് ഇറക്കാം, ഇറക്കാം.
സാറേ അവരെ ഒന്ന് വെളിയിലോട്ട് ഇറക്കാം. ഇറക്കാം. ലക്ഷങ്ങളുടെ സാധനം ഇത് എല്ലാവരുടെ കയ്യിലും വണ്ടികൾ കാണും, പക്ഷെ ഇതേപോലെ കാണത്തില്ല.
അതെ അതെ അതെ. 10 വർഷമായി
അതായത് വേണ്ട രണ്ട് വണ്ടിയാ. ഒന്ന് എൻഫീൽഡ്, ഇത് 10 വർഷമായതാ.
ഇത്, 10 വർഷമായതാ. ഇന്ന് നല്ല കുഞ്ഞിനെ പോലെ ദിവസവും രാവിലെ
സാറേ ഇത് വാങ്ങിച്ചപ്പോ ഈ നിറമായിരുന്നു, കറുപ്പായിരുന്നു.
വാങ്ങിച്ചപ്പോൾ കറുപ്പായിരുന്നു. ഞാൻ പിന്നെ കാശ് കൊടുത്ത് ചെയ്യിച്ചതാ.
ഇത് ഈ നിറം നമുക്ക് കിട്ടത്തില്ലല്ലോ, വാങ്ങിക്കേ കിട്ടത്തില്ല.
കിട്ടത്തില്ലേ? ആ,
ഇതൊരു വെറൈറ്റി മഞ്ഞ അല്ലേ, എല്ലായിടം മഞ്ഞ.
മഞ്ഞ. ഇത് വെട്ടത്തെ വെയിലത്ത് വരുന്ന നല്ല ഒരു പ്രത്യേകതയാണ്. അത് സെലക്ട് ചെയ്തെടുത്താ ഞാൻ ചെയ്യിച്ചേക്കുന്നത്.
അത് ശരി.
അത് മറ്റൊരാളിനില്ലാത്തതേ ഞാൻ ചെയ്യൂ തന്നെ.
ഈ ഡിസൈനിങ് നമ്മൾ തന്നെയാണോ, വേറെ ആരും പറഞ്ഞ് ഇന്നതുപോലെ
ആര് പറയാൻ, ആ സൈസ് വേറെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചെയ്യിക്കത്തില്ല.
ചെയ്യിക്കുന്നില്ല.
എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകുമ്പോൾ എന്നെ തന്നെ അറിയണം.
റോയൽ എൻഫീൽഡിന്റെ ഇന്റർസെപ്റ്റർ പുതിയ മോഡല്, അതിനകത്തും വ്യത്യാസമുണ്ട്.
പുതിയ മോഡൽ കണ്ടില്ലേ? നല്ല അതിനകത്ത് ഒരുപാട് വ്യത്യാസം. ഇതെല്ലാം ഞാൻ ചെയ്യിച്ചതാ. പെട്ടിയും പ്രമാണവും ആ ബീലെ കമ്പി കെട്ടിയേക്കുന്നുണ്ടോ, ഇതെല്ലാം കറുപ്പായിരുന്നു.
ആ ഹാ ഹാ ഹാ. ഓ അത് ശരി.
ഇതെല്ലാം കറുത്ത സാധനങ്ങളായിരുന്നു. ഇതെല്ലാം ഞാൻ കൊടുത്ത് വെളുപ്പിച്ച് അത് അഴിച്ചു ചെയ്യാൻ കൊണ്ടുപോകുന്നതിനൊക്കെ എത്ര രൂപ ചിലവാന്നറിയാം.
അതെല്ലാം നമ്മൾ പ്ലേറ്റ് ചെയ്താ. ആ ഹാ അത് ശരി. ബുള്ളറ്റ് കമ്പനിക്കാർ കണ്ടാ സാറിനെ കൊത്തിക്കൊണ്ട് പോകും.
അപ്പൊ അത് ബുള്ളറ്റ് കമ്പനിക്കാരൻ പറഞ്ഞു, ഇത് സർവീസിന് വന്നപ്പോ പറഞ്ഞു, ഇത് ഇവിടുത്തെ വണ്ടിയല്ലെന്ന് വരെ പറഞ്ഞു. അവന്മാർ അമ്പരന്ന് പോയി. എടുത്തോണ്ട് വന്ന് കളർ മാറ്റിയല്ലേ, പുതിയത് എടുത്തോണ്ട് വന്നിട്ട് കളർ മാറ്റുക.
അത് ശരി. ആ ഒരു വ്യത്യസ്തനായ ബാർബറ ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
അതെ, 10 വർഷമായ
പക്ഷെ അങ്ങനല്ല കേട്ടോ, ഇതെല്ലാരും തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യനാ.
10 വർഷമായ വണ്ടി. അതെ, 10 വർഷമായ വണ്ടിയാണ്.
10 വർഷമായി കണ്ടോ.
നല്ല അതെ. ഇതൊക്കെ രാവിലെ ഇതിലൊക്കെ നമ്മൾ പതുക്കെ ഒരു 40-നകത്ത് ഇങ്ങനെ പതുക്കെ പോകാമെങ്കിൽ നമ്മൾക്കൊരു പ്രത്യേക ആ കാറ്റ് എന്തോ കാശ് കൊടുക്കുന്നല്ലേ.
ഓടി പറഞ്ഞാലും കൊടുക്കത്തില്ലല്ലേ.
കാശ് കൊടുത്താൽ ഇതിപ്പോ എൻ്റെ ആ സൈക്കിൾ അനിയന് ഞാൻ തന്നാൽ അനിയന് റോഡ് കൊണ്ടുപോകുന്ന ആളുകൾ എന്നെ വിളിക്കും, അതാണ്ട് ഒരാൾ മോട്ടിച്ചോണ്ട് പോകുന്നു,
കറക്റ്റ്. അത് അതെ അതെ കറക്റ്റ് കറക്റ്റ്.
വേറെ ഐറ്റം ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ഒന്ന് രണ്ട് ഒരു കൊണ്ടുപോയവരെയൊക്കെ വിളിച്ചിവിടെ പ്രശ്നമായതാ.
അതെ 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 അതെ.
ആന്നേ.
സൂപ്പർ സൂപ്പർ.
അപ്പൊ അതൊരു പ്രത്യേകതയല്ലേ നമുക്ക്.
കിടിലം വണ്ടി. ഇതൊക്കെ എന്തു ഹരി, ഇതൊക്കെ നമ്മൾ എന്തു ഇതിനൊക്കെ പറയണ്ടി?
നമ്മുടെ ജീവിതമേ, നമുക്കൊക്കെ ഒരു ജീവിതമല്ലേ ഉള്ളു.
സാറ് നിലവിൽ വ്യത്യസ്തനായ ഒരു മനുഷ്യനല്ലേ?
തീർച്ചയായിട്ടും.
നമുക്ക് ഒരു ജീവിതമല്ലേ ഉള്ളു.
അപ്പൊ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനാണ് നമ്മൾ
അതെ അതെ.
ആഗ്രഹം. അതെ അതെ അതെ.
കൈയടിക്കേണ്ടത്. അദ്ദേഹം പൈസ വാങ്ങി ഒന്നരങ്കിലും.
ആഗ്രഹം തീരാത്ത ഒരു മനുഷ്യനാണ്. ഇനിയും പല ചിന്തകളുണ്ട്.
രാവിലെ ഞാൻ കുളിച്ച് വെച്ച് രാവിലെ പോകുമ്പോ ഇതെന്നും കുളിപ്പിക്കും, എന്നും കഴിയാ വെളിയിലിറക്കും.
ആ എന്നും കഴിയുമോ?
നമ്മുടെ
അതൊരു ഐശ്വര്യമില്ലേ? നമ്മൾ അമ്പലത്തിൽ പോകുന്നില്ലേ?
കൊച്ചുങ്ങൾക്കും വണ്ടിക്കും ഒരേ സ്ഥാനമല്ലേ?
അതെ അതെ.
സാറേ ഇത്രയും വണ്ടികളൊക്കെ ഉണ്ട് വീട്ടിൽ, മക്കളുമാരൊക്കെ?
രണ്ടുപേര്, രണ്ട് താര മീര, രണ്ട് മക്കള്, രണ്ടുപേരും മരുമക്കൾ ബിസിനസ്സുകാരും ഒക്കെ അയച്ച്, കുഴപ്പമൊന്നുമില്ല.
രണ്ടുപേരും. ഇതെല്ലാം സാറ് തന്നെ ഉപയോഗിക്കുന്നേ?
ഇതെല്ലാം ഞാൻ തന്നെ ഉപയോഗിക്കും. അത് പലരും എന്നോട് ചോദിച്ചു, ഈ മുണ്ട് കൊടുത്തോണ്ടാന്ന് ഈ വണ്ടി ഓടിക്കുന്നതാണ്, ഇവിടെ കൊച്ചുമക്കളുടെയാണോ മക്കളുടെയാണോ?
ആ
ഞാൻ പറഞ്ഞു, ഞാൻ കൊച്ചല്ലേ,
ഇത് കൊച്ചു പിള്ളേരുടെ വണ്ടിയല്ലയോ,
അല്ല, ഇതൊക്കെ കൊച്ചു പിള്ളേർ കൊണ്ടുനടക്കുന്ന വണ്ടിയാ.
എനിക്ക് പ്രായമാവുന്നില്ലല്ലോ,
പക്ഷെ സാറിന്
പ്രായമാവുന്നില്ല.
നമുക്ക് ഈ പ്രായം നോക്കാൻ സമയമില്ലല്ലോ.
അതെ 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 ശരിയാ.
പ്രായത്തെ കുറിച്ച് പറഞ്ഞാൽ 70 വയസ്സുണ്ടെന്ന് ആരും ഇനി ആധാർ കാർഡ് നമുക്ക് നോക്കാം.
നമ്മൾ രാവിലെ എണീച്ചിരുന്ന് പ്രായം നോക്കിക്കൊണ്ടിരുന്ന അല്ല, അല്ല, അല്ല അല്ല, 70 വയസ്സാണ്.
സാറ് വെറുതെ 70 വയസ്സാന്നാ എനിക്ക് തോന്നുന്നത്. എനിക്ക് 55 വയസ്സേ ഉള്ളൂ. 70
70 വയസ്സുണ്ട്. അത് കള്ളം. പിന്നെ ഭാര്യ ചിലപ്പോ 5 കുറച്ച് പറയും. നമ്മൾ പ്രായമാവുന്ന അവർക്ക് വിഷമമില്ല.
അത് പോട്ടെ, ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോ വീട്ടിൽ മക്കൾക്കും അതേപോലെ എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവർക്കും ഇല്ല, അവരുടെ കൂടെ സപ്പോർട്ട് വേണം.
ചേച്ചിക്കൊക്കെ ഇഷ്ടം.
അല്ല, അവർക്ക് അവിടെ എടുത്തിട്ടുണ്ട് ആളുകൾ. അത് ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരിയാ.
കാരണം അവർക്കും ഇതൊരു ഇതല്ലയോ, രാവിലെ എണ്ണിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സ്വസ്ഥ ഇതല്ലയോ. പിന്നെ അപ്പൊ അതാ അതിന്റെ ഒരു കാര്യം.
അത് ശരി.
മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, മരുമക്കൾക്കായാലും എല്ലാവരും ഈ പറയുന്ന പോലെ.
വെറൈറ്റി അമ്മായിയപ്പൻ.
അമ്മായിപ്പം കളയുമല്ലോ.
അല്ല, ഈ സത്യം പറഞ്ഞാൽ മരുമക്കള് നല്ല പുണ്യം ചെയ്തവരാ.
അതെ.
ഇതുപോലെ
ഇതേപോലെ അതെ.
ജോലി കുറവൊന്നുമില്ല ഇനി, ഇപ്പോഴും ഇല്ല. കാശ് വേണമെന്നേ ഉള്ളൂ.
നല്ല തമാശ.
കാശുണ്ടെങ്കിൽ നല്ലപോലെ മേടിച്ച് കഴിക്കുകയും ചെയ്യും.
അന്നേരേ നമ്മ വീഡിയോ ഒത്തിരി ലെങ്ത് ആവും. അന്നേരം നിങ്ങൾ ഇതിന് കമന്റ് ഒന്ന് വേണേ, ഈ മനുഷ്യനെ പറ്റി എന്ത് പറയുന്നത്, ഇത് നമുക്ക് കൂട്ടത്തിൽ ചേർക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെയൊക്കെ ഉയരങ്ങളിലാണ് ചിന്ത.
അത് നമുക്ക് ഇത് ഇങ്ങനെയൊക്കെയല്ലേ, നമ്മൾ അനാവശ്യമായിട്ടൊരു പിന്നെ സേവനം ചെയ്തിട്ട് ഇതെല്ലാം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ചെയ്യുന്നത് അല്ലേ? ഒരു രൂപ പോലും കണ്ടമാനം കളയുമല്ലേ.
അല്ല. അന്നേരം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം.
അതെ, ഇനിയിപ്പം അടുത്ത സ്വർണം പൂശിയായിരിക്കും എടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ഇവിടെ കണ്ടിരിക്കും.
തീർച്ചയായിട്ടും നമ്മളോട്
സ്വർണം പറഞ്ഞിരിക്കുക, കാശ് കൈ വരാത്തോണ്ടാ.
ഓക്കെ.
കാശ് വന്നാ പൂശും.
അന്നേരം അടുത്ത വീഡിയോ ആണെങ്കിൽ നമുക്കൊരു ഗുഡ് ബൈ പറയാം. Good bye.
കാശ് വന്നാ പൂശിയിരിക്കും.